ശരിയാ, നീ കേട്ടത് ശരിയാ. ഗൈസിന്റെ അകത്തൂടെ ചെരുപ്പിടാതെ നടക്കണം കേട്ടോ. നമ്മുടെ എല്ലാ ചെരുപ്പും അവിടെ കൊടുത്തതിന് ശേഷം ഉള്ളിൽ കയറിയിരിക്കുകയാണ്. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ പാലസിനകത്തുള്ള കാഴ്ചകൾ. അപ്പോൾ ഞങ്ങളിപ്പോൾ പുറത്തിറങ്ങി. പക്ഷെ പാലസിന്റെ മൊത്തത്തിലുള്ള ഒരു നമുക്ക് കിട്ടിയിട്ടില്ല. അത് വൺ ഡേ ട്രിപ്പിൽ ഇങ്ങനെയൊക്കെ പോകാൻ പറ്റുള്ളൂ.
ഇനി വേണേ നിൽക്കുക. 1.5 മണിക്കൂർ നിന്നില്ലേ?
മാക്സിമം കണ്ടു.
ഇനി നമുക്ക് റൂം പോയതിന് ശേഷം നേരെ പയന മറ്റേ വണ്ടികളുടെ അല്ല അല്ല,
വയനാട് മറ്റേ കാർ റേസിംഗ് അല്ല.
കാർ റേസിംഗ് അല്ല, കാറിന്റെ
റേസിംഗ് അല്ല, കാറിന്റെ മ്യൂസിയം, പഴയ കാറുകളുടെ മ്യൂസിയം ആയിട്ടുള്ള പയന എന്ന് പറയുന്ന അവിടേക്ക് പോവാം.
ആ പഴയ കാറിന്റെ അല്ലേ?
Guys, we are approaching the Saint Philomena's Church.
Kerala കുട്ടികൾ ആപ്പിള്.
Yes. Aishwarya, Aishwarya, ആ അതന്നെ അതന്നെ അതന്നെ.
എവിടെ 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 എവിടെ?
ഞങ്ങൾ ബിരിയാണി കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓക്കെ ഗൈസ്, അപ്പൊ നമ്മള് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് നേരെ പയനേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്തായാലും ഇതുണ്ടാവും.
പിള്ളേരാണ്.